നമുക്കറിയാം, ഏതൊരു കേരളീയനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയധികം സ്വീകാര്യത നേടിയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഉണ്ടോ എന്ന് സ്വന്തം മനസ്സോട് തന്നെ ചോദിക്കട്ടെ. ഇത് പറയാൻ കാരണം ഇത് ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് കേരളം ഏറ്റെടുത്തിരിക്കുന്നു. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത പുരോഗതി അത് നടത്തി കാണിച്ചുകൊണ്ടാണ് മോദിജി ആ ഗ്യാരണ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ഇത്രയും ആവേശത്തോടു കൂടി എന്തുകൊണ്ടാണ് ജനങ്ങൾ വന്നിട്ടുള്ളത്? ഒരാഴ്ചയായി തൃശ്ശൂരിൽ മോദിജിയുടെ ചരിത്രപരമായ സന്ദർശനം, അതിനപ്പുറത്തേക്ക് പതിന്മടങ്ങ് അൻപതിനായിരത്തോളം പൊതുസമൂഹമാണ് ഇന്ന് മോദിജിയെ സ്വീകരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിനപ്പുറത്ത്, മതത്തിനപ്പുറത്ത്, ജാതി ചിന്തകൾക്കപ്പുറത്ത് ലോക നേതാവിനെ കാണാൻ വന്നിട്ടുള്ള ജനസഞ്ചയമാണ്. ആ ആവേശമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആറ് മണിക്കൂറോളം നിന്ന നിൽപ്പിൽ നിന്ന് ഒരടി അങ്ങോട്ട് മാറാൻ ഒരാളും തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ നേതാവിൻ്റെ സ്വീകാര്യത. ഇത് പറയാൻ കാരണം മോദിയുടെ ഗ്യാരണ്ടി. പലരും ചോദിക്കും, എന്താണ് മോദിയുടെ ഗ്യാരണ്ടി? കേരളത്തിൽ ഇരുപത് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുണ്ടായിരുന്നിട്ട് പോലും കേരളത്തിലെ നമുക്കറിയാം ദേശീയപാതയിൽ ഒരു ഒരു സർവേ കല്ല് മാറ്റിവെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവിടെയാണ് ഇരുപത് എം പിമാരും ലോക്സഭയിൽ ഒരുമിച്ചെതിർക്കുമ്പോൾ, എല്ലാ കേരളത്തിലെ രാജ്യസഭാ എം പിമാരും ഒരുമിച്ചെതിർക്കുമ്പോൾ ഈ കേരളത്തിൽ ഇന്ന് എഴുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ ദേശീയപാതയുടെ വികസനം നടക്കുന്നു. അതാ ഞാൻ ആവർത്തിക്കുന്നു, എട്ട് മന്ത്രിമാരുണ്ടായിരുന്നപ്പോൾ ഒരു ദേശീയപാതയുടെ സൈഡിലുള്ള സർവേ കല്ല് മാറ്റിവെക്കാത്ത സാഹചര്യം നിലവിലുള്ള ഒരു സംസ്ഥാനത്ത് ഒരു എം പിമാരുടെ പിന്തുണയില്ലാതെ കേരളത്തിന് സമ്മാനിച്ചതാ മോദിജി. ഇത് ഞാൻ പറഞ്ഞു വന്നത് പിഞ്ചു കുട്ടികളെ, വയോവൃദ്ധരെ, അമ്മമാരെ, യുവാക്കളെ, സംരംഭകരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മോദിജിയുടെ ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തുടർച്ചയായിട്ട് വരുന്നു. ഒരാൾക്കും അദ്ദേഹം കേരളത്തെ അവഗണിച്ചു എന്ന് പറയാൻ ധൈര്യം വരില്ല. രാഷ്ട്രീയ പ്രതിയോഗികൾ മോദിജിയെ പരസ്യമായി വിമർശിക്കുന്നവർ പോലും ഉള്ളിൽ അവരുടെയൊക്കെ തന്നെ ആരാധനാമൂർത്തിയാണ് മോദിജി. നോക്കൂ നിങ്ങൾ, ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് സൗജന്യമായി അരി കൊടുക്കുന്ന, ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്നു. അത് തന്നെയാണ് മോദിജിയുടെ ഗ്യാരണ്ടി. മുപ്പത്തിനാല് ലക്ഷം പേർക്ക് കിസാൻ സമ്മാൻ നിധിയിലൂടെ ഒരു കൊല്ലം ആറായിരം രൂപ കൊടുക്കുന്നു. അതാണ് മോദിജിയുടെ ഗ്യാരണ്ടി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യുവതി യുവാക്കൾക്ക് ഒരീടുമില്ലാതെ കുടുംബം പുലർത്താൻ, സ്വയം തൊഴിൽ കണ്ടെത്താൻ ഈടില്ലാത്ത വായ്പ കൊടുക്കുന്നു. ഇതാണ് മോദിജി പറഞ്ഞ ഗ്യാരണ്ടി. അടിസ്ഥാന മേഖലയിലെ വികസനപരമായ വിപ്ലവങ്ങൾ, എന്തിനേറെ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ആശുപത്രിയിൽ പോലും സർവസജ്ജമായിട്ടുള്ള എല്ലാവിധ സംരക്ഷണത്തിനും വേണ്ടി ഈ ഗവൺമെൻറ് എല്ലാ സഹായം കൊടുക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു ഒരു ബി ജെ പി എതിർക്കുന്നൊരു പത്രം എഴുതുകയാണ്, കേരളത്തിലെ മുഴുവൻ കോർപ്പറേഷനിലും ഇന്ന് കുടിവെള്ളം മുതൽ പാർക്കിൻ്റെ നിർമ്മാണം വരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് പദ്ധതിയിലൂടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. തീർച്ചയായും രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിയിട്ടുള്ള വലിയൊരു തെറ്റ്, ആ തെറ്റ് ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഞ്ചാറ് മണിക്കൂർ നിന്ന നിൽപ്പിൽ നിന്ന് ഒരടി അങ്ങോട്ട് മാറാതെ ആ പ്രിയ നേതാവിനെ കാണാൻ ഇന്ന് തടിച്ചുകൂടിയത്. ഇത് കേരളത്തിൻ്റെ മോദിജിക്കുള്ള ഗ്യാരണ്ടിയാണ്. മോദിജി തന്ന ഗ്യാരണ്ടിക്ക് തിരിച്ച് കേരളത്തിൻ്റെ ഗ്യാരണ്ടിയാണ് ഇന്ന് നമ്മൾ എറണാകുളത്ത് കണ്ടിട്ടുള്ളത്. അത് വരാനിരിക്കുന്ന കേരളത്തിൻ്റെ പൊതു ദിശാസൂചകമാണ് എന്ന് മാത്രമേ ആവേശകരമായ മുഹൂർത്തത്തിൽ പറയാനുള്ളൂ.